ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് ഗൈസ്? എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾ സുഖമായിരിക്കുന്നു, അൽഹംദുലില്ലാ. അപ്പോൾ നിങ്ങൾ പറയാൻ തുടങ്ങി അപ്ലോഡ് വീഡിയോ ഒക്കെ ചെയ്യണമെന്ന്. ഇൻഷാ അല്ലാ അപ്ലോഡ് വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ട്, ഷോർട്ട് വീഡിയോസ് മാത്രമല്ല. ഇനി പറ്റുന്ന പോലെ ഇക്ക പോകുന്നവരെ ഞാൻ അപ്ലോഡ് വീഡിയോ ഇടാൻ ശ്രമിക്കാം. അപ്പോൾ ഗൈസ്, ഇപ്പോൾ ഞങ്ങൾ പോകാൻ പോകുന്നത് വിസ്മയ. അപ്പോൾ വിസ്മയിൽ പോകണം. ഭയങ്കര സമ്മർ ടൈമാണ്, ഭയങ്കര ചൂടാണ്. അപ്പോൾ വെള്ളത്തൊക്കെ കളിക്കണം എന്ന് തോന്നാണ്. അപ്പോൾ വെള്ളത്തൊക്കെ കളിച്ചിട്ട് കളിക്കണം. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. Come on guys. Kannur railway സ്റ്റേഷനിലാണ്. കണ്ണൂർ എത്തി ഗൈസ്. അപ്പോൾ ഇതുവരെ ആരും റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വിസ്മയൊക്കെ പോകുന്ന വീഡിയോ ആരും ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എങ്ങനെയൊക്കെ പോകുന്നത് നമുക്ക് വീഡിയോയിൽ കാണാം. Come on guys.
വിസ്മയക്ക് ബസ്സിൽ പോകാൻ പറ്റും. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കുറച്ച് നടന്നാൽ സെൻറ്റർ ഹൈപ്പർ മാർക്കറ്റിന് നേരെ ഓപ്പോസിറ്റ് നിന്നാൽ ഇവിടെ പറശ്ശിനി കടവ് പോകുന്ന ബസ് കിട്ടും. വിസ്മയക്ക് തന്നെ പോകും, അവിടെ തന്നെ സ്റ്റോപ്പുണ്ട് ഗൈസ്. അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കാൻ വന്ന കേട്ടോ, ലൈറ്റായിട്ട്. ഇങ്ങനെ ഞാൻ ഓർഡർ ചെയ്തത് ദോശയാണ്, ഇക്ക പൊറോട്ടയും കടലക്കറിയുമാണ് കേട്ടോ ഗൈസ്. അങ്ങനെ ഞങ്ങൾ പറശ്ശിനിക്കടവ് ബസ് കയറിയാൽ 28 രൂപയാണ് കേട്ടോ ബസ്സിൽ ചാർജ് വരുന്നത്. അങ്ങനെ ഇവിടെ ഓപ്പൺ എന്ന 10:30 മണിക്കാണ് ടിക്കറ്റ് കൊടുക്കാൻ ഇറങ്ങിയത്. അപ്പോൾ ഞങ്ങൾ ക്യൂ നിന്നിട്ടാണ് കേട്ടോ, ആൾക്കാർ വരുന്നുണ്ട്. അങ്ങനെ വിസ്മയ നല്ല സമ്മർ ടൈം ആയതുകൊണ്ടെന്ന് തോന്നുന്നു നല്ല ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ടിക്കറ്റ് നിൽക്കാൻ വേണ്ടി ഫ്രണ്ടിൽ തന്നെ നിന്നിട്ടുണ്ട് ഗൈസ്. ഞങ്ങൾ രാവിലെ തന്നെ എത്തി. അങ്ങനെ ഞങ്ങൾ ഡ്രസ്സൊക്കെ വാങ്ങിച്ചു. എൻ്റെ വൈറ്റായിരുന്നു ഡ്രസ്സ്. അതിന് ശേഷം ഇത് ഡ്രസ്സ് വാങ്ങിയതിന് ശേഷം ഞങ്ങൾ മാറിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. ഞാൻ ആദ്യം കയറാൻ പോകുന്ന ഈ റൈഡിലാണ്. ലഗേജൊക്കെ വെക്കാൻ ഇവിടെ തന്നെ സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ലോക്കറൊക്കെ ഉണ്ട്. ഇവിടെ വരുന്നത് 50 രൂപയാണ്. അഡ്വാൻസ് ആയിട്ട് 200 രൂപ കൊടുക്കണം. വരുമ്പോൾ 150 രൂപ തിരിച്ച് കിട്ടും ഗൈസ്. അപ്പോൾ ഞങ്ങൾ ആദ്യം കയറി ഈ റൈഡായിരുന്നു കേട്ടോ, സൂപ്പറായിരുന്നു. പിന്നെ നിങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെ വിസ്മയൊക്കെ പോകാമെന്ന്, അത് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ എൻട്രൻസ് ഫീസ് വരുന്നത് ഒരാൾക്ക് 690 രൂപയാണ് ഗൈസ്. നിങ്ങൾ ചോദിച്ച കാര്യം വിസ്മയക്ക് കുട്ടികൾക്ക് ഫീസ് ഉണ്ടോന്നാ, അവിടെ ഇതുണ്ട്. ഹൈറ്റ് അനുസരിച്ചിട്ടാണ് കേട്ടോ കുട്ടികൾക്ക് ഫീസ് തീരുമാനിക്കുന്നത്. കുട്ടികൾക്ക് വരുന്നത് 500 രൂപയാണ്. ഞങ്ങൾ രണ്ട് പേർക്കും ഒരേപോലെ ഇഷ്ടപ്പെട്ട റൈഡായിരുന്നു കേട്ടോ ഇത്. അടിപൊളിയായിരുന്നു ഗൈസ്. ഇത് മുകളിലോട്ട് പോകുമ്പോൾ ഇങ്ങനെ തിരിക്കുമ്പോൾ ഇങ്ങനെ തിരിയുമ്പോൾ അടിപൊളിയായിരുന്നു ഗൈസ്. നല്ല എൻജോയ് ചെയ്തു ഞങ്ങൾ രണ്ട് പേരും.
അതിന്റെ ശേഷം ഞങ്ങൾ കയറാൻ പോയത് ഗോസ്റ്റാണ് കേട്ടോ. ഗോസ്റ്റിന്റെ അകത്ത് പോകുന്ന അതിലാണ് ഞങ്ങൾ കയറാൻ പോയത്.
മനുഷ്യനാണ്.
വണക്കം സാർ.
ആ, കൊടുക്കണം കൊടുക്കണം. ഇത് മനുഷ്യനല്ലേ ഇത്? സ്പ്രേ ലാസ്റ്റ് പേടിച്ചിട്ടുണ്ടെങ്കിൽ കൂളാട്ടുന്ന.
ഞങ്ങൾക്ക് എന്തെങ്കിലും ലൈറ്റായിട്ട് എന്തെങ്കിലും കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചായയും പപ്സൊക്കെ വാങ്ങിച്ച് കഴിച്ചു ഗൈസ്. അതിന്റെ ശേഷം ഇതൊക്കെ കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ പോയേട്ടോ. പിന്നെ ഞങ്ങൾ റൈഡിലൊക്കെ കയറി. അങ്ങനെ ഇത് കുഴപ്പമില്ലായിരുന്നു. കുട്ടികൾക്കൊക്കെ കളിക്കാൻ പറ്റിയ കുറേ റൈഡ്സൊക്കെ ഇവിടെ ഉണ്ട്.
ഇക്ക മഞ്ഞിൽ മാത്രമേ കയറുള്ളൂ.
ഞാൻ മഞ്ഞ മാത്രമേ കയറൂ. ഞാൻ വീട്ടിൽ മഞ്ഞയാ, ആ മഞ്ഞ തന്നെ കയറും.
അപ്പം ഞങ്ങൾ ഈ റൈഡിലൊക്കെ കയറി. എന്റെ ഈ വൈറ്റ് ഡ്രസ്സ് വെള്ളത്തിലൊന്നും കളിക്കാൻ പറ്റാത്തത് കൊണ്ട് ഞങ്ങളിങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞാൽ ഞാൻ മാറ്റിനായിരുന്നു. അത് ഇതിൽ നെക്സ്റ്റ് കാണാൻ പറ്റിയത് മാറ്റി ഞാൻ ബ്ലാക്ക് ടീഷർട്ട് ഇട്ടു ഗൈസ്. ഇവിടെ ടീഷർട്ടിനൊക്കെ കോസ്റ്റ് വരുന്നത് ടീഷർട്ടിന് 250 രൂപ അങ്ങനെയാണ് കേട്ടോ ഇവിടെ റേഞ്ചൊക്കെ വരുന്നത്. പിന്നെ ഫോൺ കവറിന് വരുന്നത് 100 രൂപയാണ് ഗൈസ്. വെള്ളത്തൊക്കെ കളിക്കുമ്പോൾ ഫോണ് നനയാതിരിക്കാൻ വേണ്ടി കവറൊക്കെ വാങ്ങണമെങ്കിൽ 100 രൂപയ്ക്ക് കവർ ഇവിടെ കിട്ടും. താഴെ റൈഡിലൊക്കെ കയറിയിട്ട് ഞങ്ങൾ ലൈറ്റായിട്ട് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ പപ്സാണ്, പിന്നെയും പപ്സാണ് ഞാൻ വാങ്ങിച്ചത്. ഇക്ക ചിക്കൻ റോള് വാങ്ങിച്ചു, പിന്നെ ഒരു ചായയും. അങ്ങനെ ഞങ്ങൾ ലൈറ്റായിട്ട് ചായയൊക്കെ കുടിച്ചിട്ട് എനർജിയൊക്കെ ആയിട്ട് ഞങ്ങൾ ഇതിൽ കയറി കേട്ടോ. ഇതിന്റെ പേര് അറിയാവുന്നതാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക അറിയുന്നവർ. ഓക്കെ, അപ്പോൾ ഇത് കഴിഞ്ഞ ശേഷം ഞങ്ങൾ മിറർ മാജിക്കിലാണ് കേട്ടോ കയറിയത്.
എൻട്രി ഇക്ക, സ്മൈൽ പ്ലീസ്.
ഇതിലേതെങ്കിലും
എനിക്ക് വഴി കണ്ടുപിടിക്കാൻ ഈസിയാണ് മക്കളെ. ഡിങ് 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 ഡിങ്. ഇത്രയേ ഉള്ളൂ, എന്ത് ഈസി.
ഈസിക്കാ, വലിയ കഷ്ടമൊന്നുമില്ല. ഇപ്പുറത്തേക്ക്, ഇപ്പുറത്തേക്ക്. ഇല്ല, ഈ സാധനം ഇതിലെ കൂടെ പെട്ട്. ഇക്ക എവിടെയാ? ഈസിയാണല്ലേ?
മിറർ മാജിക് കഴിഞ്ഞ അടുത്ത റൈഡിൽ ഞങ്ങൾ കയറിയത് കാറിലാണ് കേട്ടോ. ഞാൻ ഇക്ക വന്നില്ല, ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നൊരു കുട്ടി ഉണ്ടായിരുന്നു എന്റെ അടുത്ത് നിന്ന്. അവിടെ ഭയങ്കര ക്യൂ ആയിരുന്നു കേട്ടോ. ഇക്ക പറഞ്ഞു ഈ ക്യൂ നിൽക്കാൻ എനിക്ക് വയ്യാന്ന്. അപ്പോൾ എനിക്ക് കാറിൽ കളിക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ കളിച്ചു ഗൈസ്. അപ്പോൾ എന്റെ അടുത്തുള്ള കുട്ടി ഉമ്മ, കുട്ടീന്റെ ഉമ്മ പറഞ്ഞു ഈ കുട്ടീനെ കൂടെ കൂട്ടിക്കോ. അങ്ങനെയാണ് ഈ കുട്ടിയാണ് എന്റെ അടുത്തുള്ള കുട്ടി. അപ്പോൾ ആ കുട്ടി എന്റെ കൂടെ ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് എന്റെ കാർ ഓടിക്കുന്നത് കണ്ടിട്ട് എന്താണ് അഭിപ്രായം? കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞങ്ങളുടെ കാർ റൈഡൊക്കെ കഴിഞ്ഞിട്ട് മ്യൂസിക് ചെയറിൽ കയറി, പിന്നെ ട്രെയിൻ റാമ്പോ അങ്ങനെ കുറേ ഉണ്ടായിരുന്നു. അത്യാവശ്യമുള്ള റൈഡൊക്കെ ഇവിടെ ഉണ്ടാക്കാം. അപ്പോൾ അങ്ങനെ കുഞ്ഞു കുഞ്ഞു റൈഡിലൊക്കെ ഞങ്ങൾ കയറി ഗൈസ്. ഗൈസ്, അങ്ങനെ ഞങ്ങൾ വെള്ളത്തിൽ കളിക്കാൻ വേണ്ടിയിട്ട് രാവിലെ മുഴുവൻ റൈഡിലായിരുന്നു ഉച്ചവരെ. ഉച്ചയ്ക്ക് ശേഷം ഞങ്ങൾ വെള്ളത്തിൽ കളിക്കാൻ പോയി ഗൈസ്. അങ്ങനെ കുറച്ച് റൈഡൊക്കെ ബാക്കി. 3D അതിലൊന്നും ഞങ്ങൾ കയറിയിട്ടില്ല. ഭയങ്കര ക്യൂ ആയിരുന്നു, അതിൽ നിൽക്കാൻ പറ്റുന്നില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടുന്ന് പോയിട്ട് വെള്ളത്തിൽ കളിക്കാൻ പോയി ഗൈസ്. അവിടെ നല്ല പൊളിച്ചായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് കുറേ ഫ്രണ്ട്സൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. കാസർഗോഡ് തന്നെ കുറേ ചങ്ങായിമാരൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അങ്ങനെ ഞങ്ങൾ വെള്ളത്തിലൊക്കെ കളിക്കാൻ പോയി. ഞങ്ങൾ വിചാരിച്ചു പിന്നെ ഫോൺ ലോക്കറിൽ വെക്കാന്ന്. വെള്ളത്തിലൊക്കെ കളിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നായിരുന്നു ഫോണൊക്കെ കയ്യിൽ പിടിച്ചിട്ട്. അതുകൊണ്ട് വെള്ളത്തിൽ കളിക്കാൻ ഒരു ഇതില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ലോക്കറിൽ വെച്ചേട്ടോ. അപ്പോൾ ജസ്റ്റ് വീഡിയോ എടുത്തതൊക്കെയാണ് ഇതൊക്കെ. ഞങ്ങൾ ഈ ഫോൺ വെക്കുന്നതിന് മുമ്പ് എടുത്ത വീഡിയോസൊക്കെയാണ്. കുഞ്ഞു കുഞ്ഞു ക്ലിപ്പാണ് ഇതൊക്കെ. എങ്ങനെയുണ്ട് നിങ്ങളുടെ അഭിപ്രായം? എന്തായാലും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ നല്ല നല്ല വീഡിയോസ് വരികയാണ്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് നല്ല നല്ല വീഡിയോ ഇടാനുള്ളൊരു ഉന്മേഷം കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
അങ്ങനെ ഞങ്ങൾ കുറേ നേരം വെള്ളത്തിൽ കളിച്ചോണ്ട് ഞങ്ങൾ കുറച്ച് റെസ്റ്റ് എടുക്കുകയാണ് ഗൈസ്. റെസ്റ്റ് എടുക്കുന്ന സ്പ്രൈറ്റ് കൊണ്ടാണ് ഗൈസ്. അങ്ങനെ സ്പ്രൈറ്റ് നല്ല കോൾഡ്, ഈ ചൂടത്ത് നല്ല കോൾഡ് കുടിക്കുമ്പോൾ എന്ത് രസമാണെന്നറിയോ? കോൾഡ് കുടിക്കാൻ പാടില്ല, എന്നാലും കോൾഡ് തന്നെയാണ് ഞങ്ങൾക്ക് വേണ്ടത്. ഞങ്ങൾ ലാസ്റ്റായിട്ട് കയറിയ റൈഡാണ് കേട്ടോ ഇത്. സ്റ്റാർട്ടാകുന്നത് 3:30 മണി മുതൽ 5:30 മണി വരെ ഉള്ള റൈഡാണ്. അപ്പോൾ ലാസ്റ്റായി ഞങ്ങൾ കയറിയ റൈഡ് എന്ന് പറയുന്ന ഇതാണ് ഗൈസ്. അപ്പോൾ ഇങ്ങനെ ഇവിടെ നല്ല വ്യൂ കാണാം കേട്ടോ. താഴെയുള്ള വ്യൂസൊക്കെ നന്നായിട്ട് കാണാൻ പറ്റും. നല്ല സൂപ്പറായിരുന്നു കേട്ടോ. കുറേ നേരം ഇങ്ങനെ റൗണ്ട് തിരിയും. അതല്ലാത്ത ഭയങ്കര സ്ലോ ആയിട്ടാണ് തിരിയുന്നത്. നല്ല രസമുണ്ടായിരുന്നു. ഇവിടെ നോക്കിയാൽ താഴെയുള്ള എല്ലാം കാണാൻ പറ്റും. താഴെയുള്ള ചുറ്റും നമ്മളെ കളിച്ച ആക്ടിവിറ്റീസ്, റൈഡ്സ്, വെള്ളത്തിന്റെ ഏരിയ, അങ്ങനെ എല്ലാം കാണാൻ പറ്റും ഗൈസ്.
അങ്ങനെ ഞങ്ങൾ കുളിച്ചിട്ടൊക്കെ റെഡിയായി ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ വരുന്നവർക്ക് എല്ലാവർക്കും ബൈ.